മൂവീസും ഓഫ് കോഴ്സ് ഉണ്ട്, ബട്ട് ഒരു പേഴ്സണൽ ലെവലിൽ പേഴ്സണാലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇൻസ്പയറിംഗ് ആയി തോന്നും. എല്ലാവരും എടുത്ത് നല്ലോണം പെരുമാറാനും. എൻ്റെ പേര് അമൃതയാണ്. ഞാനൊരു കെമിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപി സാറിന് കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് കൊടുക്കാൻ പറ്റും വിചാരിച്ചില്ല. എപ്പോഴെങ്കിലും ലൈഫിൽ മീറ്റ് ചെയ്താൽ കൊടുക്കണം എന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അറിഞ്ഞു കോഴിക്കോട് വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ഷോർട്ട് നോട്ടീസിൽ ഞാൻ അത് വേഗം കൊണ്ടുകൊടുത്തത്.
ഇപ്പോൾ Suresh gopi വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വരച്ചതാണോ അല്ലെങ്കിൽ?
അല്ലല്ല, ഇത് ഞാൻ വരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ 2-3 പീസ് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് അത്ര പ്രൊഫഷണലായി പഠിച്ചില്ല. അപ്പം ചില തെറ്റുകളുണ്ടാവും. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഒന്ന് വരച്ചു.
എന്തായിരുന്നു വരച്ച ചിത്രം?
വരച്ചതൊരു ഗണപതിനെയായിരുന്നു. വീട്ടിൽ വെക്കാൻ പറ്റിയ ഗണപതിയാണ്. അപ്പോൾ വീട്ടിൽ വെക്കുന്ന ഗണപതിക്ക് ചില രീതിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ വരച്ചത്.
എന്താ സുരേഷ് ഗോപിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം?
സാറ് പേഴ്സണാലിറ്റിയാണ് മെയിൻ. ഒരു സെലിബ്രിറ്റി എന്ന മേലെ നല്ലൊരു പേഴ്സണാലിറ്റിയും എല്ലാവർക്കും ഒരു കണക്ഷൻ തോന്നുന്ന ഒരു സാറാണ്. അപ്പം
ഈ
ഫസ്റ്റ് ടൈമാണോ കാണുന്നത്?
ആ സാറ് ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഗിഫ്റ്റ് കൊടുത്തപ്പോഴുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നിയ സാറ് ഭയങ്കര പ്രസൻറ്റ് മൊമെൻറ്റിൽ റൂട്ടഡ് ആണ്. ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെങ്കിലും മൈൻഡ് സ്കാറ്റേർഡ് ആവാണ്ട് പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു സാറായിട്ടുള്ള ഫ്യൂ മൊമെൻറ്റ്സ് ഇൻറ്ററാക്ഷൻ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയി തോന്നി എനിക്ക്. സാർ അത് വാങ്ങി എൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. ഭയങ്കര ഹാപ്പി സാർ. ഞാൻ ഇപ്പോൾ ഫ്യൂ ഇയേഴ്സായിട്ട് എനിക്ക് കുറച്ച് ടൈം കിട്ടിയോണ്ട് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയത് അങ്ങനെ. ഇത് ഞാനൊരു 2 മാസം അങ്ങനെ.
2 മാസം. ഇങ്ങനത്തെ പെയിന്റിങ് ചെയ്യാനാണോ അധികം ഇഷ്ടം?
ആ, എനിക്ക് മ്യൂറൽ പെയിൻറ്റിങ് ഇഷ്ടമാണ്. അതിനൊരു ആൻറ്റിക് ടച്ചും പിന്നെ മ്യൂറൽ പെയിൻറ്റിന് ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്. അതന്നെ ഫോളോ ചെയ്താൽ ഒരു നല്ലൊരു ആൻറ്റിക് ടച്ച് വരും. മറ്റ് കോണ്ടംപററി പെയിൻറ്റിങ്സിൽ നിന്ന് വ്യത്യാസം വരുന്നത് ആ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു പണ്ടത്തെ ഒരു രീതി തന്നെ ഫോളോ ചെയ്യുന്നതായിട്ടാണ്. ഇല്ല, ഞാൻ സോഫാർ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് വരയ്ക്കുക. കെമിക്കൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യായിരുന്നു അബുദാബിയിൽ. പാഷനായിട്ട് വരും. ബാക്ക് ഓഫ് the mind ഉണ്ടായിരുന്നു. ബട്ട് സാർ എപ്പോഴും മീറ്റ് ചെയ്യും, അത് പറ്റുമോ, പിന്നെ ഞാൻ വരച്ചാൽ അത്ര ഭംഗിയാവുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം വരച്ച് വെച്ചു. അപ്പം എത്ര പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയെന്ന്. ഞാനിപ്പം വർക്ക് ചെയ്യായിരുന്നു അബുദാബിയിൽ, ഇപ്പം നാട്ടിലാണ്. അപ്പം ലേഡിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് എൻ്റെ പെയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒന്ന് വരച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് പിന്നെ ഫുൾ റിപ്പീറ്റ് ചെയ്ത് വരച്ചിട്ട് കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ സുരേഷ് ഗോപിനെ മൂവീസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ടിട്ടോ?
മൂവീസും ഓഫ് കോഴ്സ് ഉണ്ട്, ബട്ട് ഒരു പേഴ്സണൽ ലെവലിൽ പേഴ്സണാലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇൻസ്പയറിംഗ് ആയി തോന്നും. എല്ലാവരും എടുത്ത് നല്ലോണം പെരുമാറാനും. അതെ, പിന്നെ നല്ലൊരു സമയത്താണ് കൊടുക്കാൻ പറ്റിയത്.
ആ ഒരു സന്ദർഭത്തിൽ എന്താ പറയാനുള്ളത്?
സാർ ഇത്ര വലിയ ടൈറ്റിൽ ഡെസിഗ്നേഷൻ കിട്ടി വരുമ്പോൾ അപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ പറ്റിയ അതന്നെ വലിയൊരു ഭാഗ്യം. സ്വന്തമായിട്ട് വരച്ചിട്ട് പിന്നെ അതിൽ പെയിൻറ്റ് ചെയ്തെടുത്തത്. അതിൻ്റെ മുകളിലാണ് പെയിൻറ്റ് ചെയ്യുക. കേരള മ്യൂറൽ പെയിൻറ്റിംഗ് എന്നാണ്. ശ്രീരാമൻ്റെ പട്ടാഭിഷേകമാണ് വരയ്ക്കുന്നത്.
ഓൾറെഡി വരച്ച് വെച്ചതല്ലേ? ഇനി പെയിന്റിങ് ആയിരിക്കും അല്ലേ?
ആ, ഇനി വരച്ച് കഴിഞ്ഞില്ല. ആക്ച്വലി ശ്രീരാമനും സീതനും വരയ്ക്കണം. ഇത് മൂന്ന് ബ്രദേഴ്സ് ബോ ആൻഡ് ആരോ ആയിട്ട്, ഇത് ഹനുമാൻജി, ജാമ്പുവാനൊക്കെ അങ്ങനെ. പിന്നെ ഇവിടെ മുനിമാർ. ഇവിടെ.
ഈ ഒരു കൺസെപ്റ്റ് ഒക്കെ എങ്ങനെ കിട്ടിയതാ?
ഇത് ആക്ച്വലി എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ വരയ്ക്കുന്നതാണ്. ബട്ട് അധികം നമ്മൾ ആ ഒരു പ്രോട്ടോകോൾ ഞാൻ പറഞ്ഞ മാതിരി ചില ക്യാരക്ടേഴ്സ് അങ്ങനെ തന്നെ വരയ്ക്കണം എന്നുണ്ട് കേരള മ്യൂറൽ പെയിൻറ്റിങ്.
നമുക്ക് നമ്മളതായ രീതിയിൽ മാറ്റാൻ പറ്റില്ല.
ഫുള്ളി മാറ്റാൻ പറ്റില്ല. ബട്ട് ഒരു ഔട്ട്ലൈൻ എൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെ ഞാൻ നോക്കാറ്.
ഫാമിലിയിൽ ആരെങ്കിലും ഇങ്ങനെ വരയ്ക്കുന്നവരുണ്ടോ?
ആ, എൻ്റെ അച്ഛൻ വരയ്ക്കും. പിന്നെ അച്ഛൻ്റെ ബ്രദർ നല്ലൊരു ആർട്ടിസ്റ്റാണ്, എക്സിബിഷനൊക്കെ ചെയ്യുന്നത്. പാപ്പൻ അധികം മോഡേൺ ആർട്ടാണ് ചെയ്യുന്നത്, കണ്ടംപററി ആർട്ട്. ഇത് ഇൻ പ്രോസസ്സാണ്, കഴിഞ്ഞില്ല, കുറച്ചുകൂടി ഒന്ന് ചെയ്യാൻ. ഗണപതി.
ഇത് ഗണപതിയാണല്ലേ? ഈ ഒരു മോഡലാണല്ലേ സുരേഷ് ഗോപി കൊടുത്തത്?
ആ, ഏകദേശം മോഡൽ. നമ്മൾ ഫ്രീ ആണെങ്കിൽ, ഫുൾ ടൈം ഡിവോട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു വൺ മന്ത് ഒക്കെ പറ്റും.
ഒരു മാസം അല്ലേ?
ആ, അത്ര ടൈം കൺസ്യൂമിങ് ആയി തോന്നിയില്ല. നമ്മളതിന് ഇരുന്നാൽ മതി, ഇരിക്കാൻ ടൈം കിട്ടിയാൽ മതി.